അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ MANGO SOFFLE ഉണ്ടാക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ നോക്കുമ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് മാംഗോ ജെല്ലില്ല, ഫ്രഷ് ക്രീമില്ല. ഏതായാലും പിന്നെ ഞാനുള്ള സാധനം വെച്ചിട്ട് ഞാനൊരു ഡിഷ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് വേണ്ടത്. ഒരു ഒരു പാക്കറ്റ് പാലിന് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ. അപ്പോൾ ഞാൻ നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂൺ എടുത്തിട്ട് കലക്കിയിട്ട് പിന്നെ ഇല്ലാഞ്ഞിട്ട് പിന്നെ വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഞാൻ ഒരു അത് കലങ്ങാനുള്ള പാലൊഴിച്ച് കൊടുത്തിട്ടൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പാക്കറ്റ് പാല് ഒഴിച്ചു കൊടുക്കുക ഒരു പാനിലേക്ക്, ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട്. അപ്പോൾ അത് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ ഞാൻ അതിലേക്ക് മിൽക്ക് മെയ്ഡാണ് എടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഒരു ടിന്ന് വേണം. പക്ഷെ എൻ്റെ അടുത്ത് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഇല്ല, ഒരു മുക്കാലുണ്ട്. അര കഴിഞ്ഞിട്ട് ഒന്ന് ഫുള്ളില്ല, ഒരു മുക്കാലുണ്ടാവും. അപ്പോൾ അത് ഫുള്ള് ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് മധുരം കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മധുരം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് രണ്ട് തൊട്ടിട്ട് ഒരു ആറ് ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കുക. മധുരം നല്ല ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഇവിടെ മധുരം വല്ലാണ്ട് ഇഷ്ടമല്ല. ഇനി മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്ത കാരണം തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അടി അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ. പിന്നെ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഞാനിടുന്ന ഡിഷുകളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒക്കെ നല്ല ടേസ്റ്റുള്ള ഡിഷാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. നമുക്ക് ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റണം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സാബുനരിയാണ് എടുക്കുന്നത്. നിറച്ചെടുത്താൽ മതി കേട്ടോ, ഒരു ടേബിൾ സ്പൂണ്. അതിലേക്ക് ഞാൻ പാലെടുത്ത കപ്പാണ്, അതിലേക്കാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം സാധാ പച്ചവെള്ളമാണ്, പാലെടുത്ത കപ്പിലായതുകൊണ്ടാണ് പാലിൻ്റെ കളറ്. അതൊഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുത്തതിൻ്റെ ശേഷം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കണുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ സാബുനരിയൊക്കെ. അപ്പോൾ ഒന്ന് കുറുകണ വരെ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും പാല് തിളച്ചപ്പോൾ ഞാൻ വേഗം ഗ്യാസ് സ്റ്റവ് ഓഫാക്കിട്ടോ. നമുക്കിതിലേക്ക് കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് മാങ്ങ തന്നെയാണ് കേട്ടോ വേണ്ടത്. നല്ല ഒരു മീഡിയം പഴുപ്പായ മാങ്ങ ചെറുതായി കട്ട് ചെയ്തത് വേണം. പിന്നെ നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ഒട്ടേറെ നന്നായി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമ്മൾ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഞാൻ മാംഗോ ജെല്ല് ഇല്ലെങ്കിലും ഞാനിതിലേക്കൊരു ജെല്ലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് മനസ്സിലാവും. നമുക്ക് മാംഗോ ജെല്ല് ഇല്ലെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ മാംഗോ ജെല്ല് വെച്ചിട്ട് ഞാൻ സൂഫ്ല ഉണ്ടാക്കണത് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീഡിയോ ഇടാം കേട്ടോ.
അപ്പം നമുക്ക് മാങ്ങൻ്റെ സീസണാണല്ലോ. അപ്പം നമുക്ക് വലിയ പൈസ ഒന്നും കൊടുക്കാണ്ട് തന്നെ മാങ്ങ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. കലക്കി വെച്ച കസ്റ്റാർഡ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം പാല്. നല്ലോണം കുറുകണ വരെ ഒന്ന് കൈയിളക്കാതെ കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ ഗ്യാസ് സ്റ്റവ് ഓഫാക്കി. നല്ലോണം ഒന്ന് കുറുകി വന്നിട്ട് പാലിൻ്റെ കളർ തന്നെ ഒന്ന് മാറിയല്ലോ. അപ്പോൾ ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മധുരം വേണമെങ്കിൽ നമുക്കിപ്പോൾ ചെക്ക് ചെയ്യാം. ഞങ്ങൾക്ക് പിന്നെ വലിയ മധുരം വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഒരു മീഡിയം സൈസ് മധുരം ഇട്ടിട്ടുള്ളൂ. ഇനി ഞാൻ സാബുനരി വെന്തതിൻ്റെ ശേഷം ഓഫാക്കിയിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് എടുത്തതാണ്. കുറച്ച് മതി നമുക്ക് സാബുനരി. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആ പശയൊന്ന് കളഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ വല്ലാണ്ട് എന്താ കൊഴുപ്പായി പോകും. മിക്സാക്കിയതിൻ്റെ ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ജെല്ലുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ജലാറ്റിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഒരു ടേബിൾ സ്പൂണിന് മൂന്ന് ഇരട്ടി വെള്ളമാണ്. അപ്പോൾ ആറ് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്ത് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ ഇത് ഈ ജലാറ്റിന് നമുക്ക് മാംഗോ ജെല്ലാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു ആറ് ടേബിൾ സ്പൂൺ ഷുഗറും മാംഗോൻ്റെ എസൻസ് ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു ഒരു വാട്ടർ തയ്യാറാക്കാം. അതവിടെ മിക്സാക്കിയിട്ട് അത് നമുക്ക് മാറ്റി വെക്കാം ജലാറ്റിന്. ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് കുറുകി വരണം കേട്ടോ. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറുകി വരണം. എന്നിട്ട് ഞാൻ രണ്ട് ഡ്രോപ്പ് മാംഗോ എസൻസ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുറുകി വരുന്ന വെയിറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ പിന്നെ ജലാറ്റിനെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഞാനൊരു മാംഗോ ജെല്ല് വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. നമുക്കിതല്ലാണ്ട് തന്നെ നമുക്ക് പ്രൊഫഷണലായിട്ട് മാംഗോ ജെല്ല് ഉണ്ടാക്കാം. പക്ഷേ ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ജലാറ്റിൻ ഇപ്പോൾ നന്നായി മിക്സായി ഇത് എന്താ എന്താ പറയുക മെൽറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ആ ജലാറ്റിനും വാട്ടറും കൂടിയും ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഫ്രീസറിൽ വെച്ചതിൻ്റെ ശേഷം ഒന്ന് ഫ്രിഡ്ജിലിട്ടോ വെച്ചതിൻ്റെ ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ്. താഴെ വെച്ചാൽ മതി, എന്നാൽ തന്നെ അത് സെറ്റായി കിട്ടും. ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഞാൻ ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, മിൽക്കും സാബോനരിയൊക്കെ കൂടി ഇട്ടിട്ട് അതൊരു ബൗളിലേക്ക് എടുത്തതിൻ്റെ ശേഷം ഞാൻ മാങ്ങ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേറെ ബൗളിലേക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാങ്ങ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായി കട്ട് ചെയ്ത മാങ്ങയാണ്, അത് നല്ലോണം ഇട്ട് കൊടുക്കണം. മിക്സാക്കിയതിന് ശേഷം ഞാൻ വീണ്ടും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ജെല്ല് നമുക്ക് വെള്ളവും പിന്നെ ജലാറ്റിനും കൂടി മിക്സാക്കിയത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു അരമണിക്കൂർ വെക്കുമ്പോൾ തന്നെ അത് സെറ്റാവും. എന്നിട്ട് നമുക്ക് പ്ലേറ്റിൽ സെറ്റാക്കി വെച്ചാൽ മതി. ഞാൻ കുറച്ച് പോംഗ്രാനൈറ്റ് ഇടുന്നുണ്ട്, ഉറുമാമ്പഴം. അതിട്ടിട്ടൊന്ന് മിക്സാക്കിയതിൻ്റെ ശേഷം നമുക്ക് ഈ ജെല്ലിട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് എടുത്തതാണ്. നേരെ മറിച്ച് നമുക്ക് മേ മാംഗോ ജെല്ല് വാങ്ങിക്കാൻ കിട്ടും. അതാണെങ്കിൽ നമുക്ക് ശരിക്ക് കട്ട് ചെയ്തെടുക്കാം. അലുവ കഷ്ണം പോലെ നമുക്ക് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കാണാനും ഭംഗിയാണ്, പിന്നെ കഴിക്കാനും ഒരു ജെല്ലാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, നമുക്ക് ഫലൂദയൊക്കെ കഴിക്കണ പോലെ. പിന്നെ ഞാൻ കുറച്ച് ബദാമും പിസ്തയും കൂടി കട്ട് ചെയ്ത് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും ഞാൻ ഒന്ന് മിക്സാക്കിയതിൻ്റെ ശേഷം ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെറിയൊരു ബൗളിലേക്ക് എടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിസ്തയും ബദാമും കൂടി ചെറുതായി കട്ട് ചെയ്താണ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതും ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിൻ്റെ ശേഷം നമുക്ക് റോസ്റ്റ് ചെയ്ത നട്ട്സ് സെർവ് ചെയ്യണ സമയത്ത് നമുക്കൊന്നും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും.